The blue bird എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എട്ടില് മോറിസ് മേറ്റർലിങ്ക് എഴുതിയിട്ടുള്ളൊരു നാടകമാണ് the blue bird. പിന്നെ അത് സിനിമയായി. യൂട്യൂബിൽ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. ഇതിൻ്റെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഒരു വിറക് വെട്ടുകാരൻ്റെ മക്കളായ ടൈൽ ടൈലും മൈ ടൈലും സന്തോഷത്തെ തിരഞ്ഞ് വളരെ ദൂരം സഞ്ചരിക്കുന്നതാണ് കഥ. പക്ഷേ അതിൻ്റെ അവസാനം എവിടെ സന്തോഷമില്ല എന്ന് അവർ കരുതിയോ അവിടെയാണ് യഥാർത്ഥ സന്തോഷം നിലനിൽക്കുന്നത് എന്ന തിരിച്ചറിവോട് കൂടിയിട്ടാണ് ഈ കഥ തീരുന്നത്. ആ സ്ഥലം എവിടെയെന്നറിയാമോ? സ്വന്തം വീട്, സ്വന്തം മാതാപിതാക്കളുടെ മടിത്തട്ട്. The blue bird is a symbol of hope, love, positivity and it symbolises the essence of life and beauty. നമ്മുടെ വീട്ടിൽ നമുക്ക് സന്തോഷം നിലനിർത്താനായാലുണ്ടല്ലോ, വീടൊരു വല്ലാത്ത സ്വർഗമാണ്. പക്ഷേ അത് ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് മാത്രമേ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലമ്പൂരിനടുത്ത കവളമുക്കട്ട എന്നെൻ്റെ ഗ്രാമത്തിൽ നിന്ന് ഇങ്ങ് അകലെ തിരുവനന്തപുരത്ത് മാറി താമസിക്കുന്നത് ഞാനും എൻ്റെ കുടുംബവും മാത്രമാണ്. ബാക്കി നാല് സഹോദരങ്ങളും അവരുടെ കുടുംബവും അമ്മയും ഒക്കെ കവളമുക്കട്ട എന്ന് പറയുന്ന എൻ്റെ ഗ്രാമത്തിലെ അടുത്തടുത്തുള്ള വീടുകളിൽ തന്നെയാണ് ഇപ്പോഴും താമസം. മനസ്സിന് എന്തെങ്കിലും വല്ലാത്ത പിരിമുറുക്കം ഉണ്ടാകുമ്പോൾ ഞാനും എൻ്റെ കുടുംബവും ഒറ്റ പോക്കാണ് നിലമ്പൂരിലേക്ക്, അമ്മയുടെ അടുത്തേക്ക്. രണ്ട് ദിവസം തറവാട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടി കളിയും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതോട് കൂടിയിട്ട് എല്ലാ ടെൻഷനും അങ്ങ് അപ്രത്യക്ഷമാവും. അതാണ് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ magic. അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ magic ഷോ ആയിട്ട് ഇരിഞ്ഞാലക്കുടയിലായിരുന്നു. അടുത്ത നാളിൽ ഉമ്മറത്ത് കിടത്തിയ അച്ഛൻ്റെ കാൽ തൊട്ട് വണങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചത് ഒന്ന് മാത്രമാണ്, അച്ഛന് കൊടുക്കേണ്ട സ്നേഹം വേണ്ട രീതിയിൽ കൊടുത്തിരുന്നു. ആവോളം സ്നേഹം കൊടുക്കാൻ ഒരു ദിവസം കൂടി ഒരു ദിവസം കൂടി അച്ഛനെ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ അപ്പം ആലോചിച്ചു പോയി. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവനവൻ്റെ അച്ഛന്, അമ്മയ്ക്ക്, കൂടപ്പിറപ്പുകൾക്കൊക്കെ സ്നേഹം വാരിക്കോരി കൊടുക്കുക. അതിനപ്പുറം ഒരു സ്വർഗവും ഈ ലോകത്തില്ല എന്നതാണ് ഞാൻ പഠിച്ച മറ്റൊരു ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.